ഒരു 5-6 വർഷത്തെ പ്രണയം, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രണയം. അപ്പം എന്നാണേലും കെട്ടും എന്ന ഉറപ്പ് ഉള്ള കേസുകൾ കേട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെ രണ്ട് കമിതാക്കളുടെ ഇടയിൽ ഒരു സംഭാഷണം വരുവാണ്, എന്നാണേലും നമ്മൾ കെട്ടുമല്ലോ, അല്ല ഞാൻ നിന്നെ കെട്ടുമല്ലോ. അപ്പം നമ്മളൊരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ ഒരു തെറ്റുണ്ടോ? വിവാഹത്തിന് മുമ്പാണേലും അതൊരു തെറ്റുണ്ടോ? അപ്പം മറ്റൊരാൾ പറയും അത് വേണ്ട, വിവാഹം കഴിഞ്ഞിട്ട് മതി. അപ്പം പറയും എടാ നീ അങ്ങനെ വിഷമിക്കണ്ട, ഞാൻ നിന്നെ എന്നാണേലും കെട്ടും, ഇനി നിനക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങ് കുമ്പസാരിച്ചേക്ക്, പ്രശ്നം അങ്ങ് സോൾവ് ആവും. അപ്പൊ ഇങ്ങനെയുള്ള കമിതാക്കളോട് സഭയ്ക്ക് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും പ്രീ മാരിറ്റൽ സെക്സ് സഭ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് തെറ്റാണെന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. കാരണം നമ്മൾ ഒരു വിവാഹം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ ചേരുമ്പോഴാണ്. ഒന്ന്, അവർ തമ്മിൽ ഒരു യൂണിറ്റി ആസ്പെക്റ്റ് ഉണ്ട്. അവർ തമ്മിൽ രണ്ട് പേര് തമ്മിൽ ഒരുമിച്ച് ചേരുന്ന ഒരു സംഗതിയുണ്ട്. രണ്ടാമത്, അതിനെപ്പോഴും ഒരു ലക്ഷ്യമുണ്ട്. ലക്ഷ്യമെന്ന് പറയുന്നത് അത് കുട്ടികൾ ഉണ്ടാകണം, ഒരു സന്തതി പരമ്പര ഉണ്ടാകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് ലക്ഷ്യങ്ങളാണ് വിവാഹത്തിനുള്ളത്. അപ്പോൾ രണ്ട് ലക്ഷ്യങ്ങൾ അവിടെ ഈ പ്രീ മാരിറ്റൽ സെക്സിൽ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വിവാഹത്തിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവർ ഇതുവരെ ഈ വിവാഹത്തിന് ബൈബിൾ കൊടുക്കുന്ന ഏറ്റവും നല്ല ഒരു വാക്യം അവൻ അവളെ അറിഞ്ഞു എന്നാണ്. അവൻ അവളെ അറിഞ്ഞു. അത് ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു വാക്യമാണ്. കാരണം ഈ അറിവ് ഉണ്ടാകുന്നത് അത് വിവാഹമെന്ന ഒരു എഗ്രിമെൻറ്റിലൂടെ മാത്രമാണ്. ഈ ഒരു എഗ്രിമെൻറ്റിലൂടെ മാത്രമേ നമുക്ക് കൊടുക്കാനായിട്ട് അത് സാധിക്കുകയുള്ളൂ. ഇതൊരു സെക്സ് എന്ന് പറയുന്നത് ഒരു എനർജിയാണല്ലോ. ഈ എനർജി ഇതുവരെ ഞാൻ കാത്തു സൂക്ഷിക്കാം. ഈ കാത്തു സൂക്ഷിച്ച് എൻ്റെ വിവാഹം കഴിഞ്ഞ് ഞാൻ ഏറ്റവും നന്നായിട്ട് കൊടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന ഒരാൾക്ക് കൊടുക്കും എന്ന് പറയുന്നത് എന്ത് സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്. അപ്പോൾ വിവാഹത്തിന് മുമ്പുള്ള പ്രണയം തെറ്റല്ല, പക്ഷേ അത് ലൈംഗിക ബന്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തെറ്റായ ബന്ധമാണ് എന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഈ കത്തോലിക്കൻ ഒരു വിവാഹത്തിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമോ എന്നൊരു ചോദ്യം സാധാരണ വരാവുന്ന ഒരു ചോദ്യമാണ്. അതിന് അപ്പുറമായിട്ട് നമ്മളൊരു ചോദ്യം ചോദിക്കണം, ആർക്കെങ്കിലും ഏത് മതത്തിൽപ്പെട്ട ആളായിക്കൊള്ളട്ടെ, അവർക്ക് വിവാഹത്തിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമോ? പറ്റില്ല എന്ന് തന്നെയാണ് അതിനുത്തരം. കാരണം വിവാഹത്തിന് മുമ്പ് എല്ലാവർക്കും ഈ സെക്ഷൽ എനർജി ഉണ്ടല്ലോ, ഒരാളോട് ലൈംഗികമായിട്ടുള്ള ഒരു താല്പര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ലൈംഗികമായിട്ടുള്ള താല്പര്യം തോന്നുമ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അയാളോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഞാൻ അയാളെ എൻ്റെ ആഗ്രഹപൂർത്തിക്ക് ഒരു വസ്തുവായിട്ടാണ് കരുതുന്നത്.
എൻ്റെ ഒരു ലൈംഗിക പൂർത്തിക്ക് വേണ്ടി ഞാൻ അയാളെ ഉപയോഗിക്കുകയാണ്. അപ്പം അങ്ങനെ ഉപയോഗിക്കുമ്പോൾ അയാൾ വെറുതെ വെറും ഒരു വസ്തുവായിട്ട് മാത്രം മാറുകയാണ്.
അച്ഛാ, പക്ഷേ ഈ വസ്തുവായിട്ട് മാറുവാണെന്ന് അച്ഛൻ പറഞ്ഞു. പക്ഷെ ഈ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ രണ്ടുപേരുടെ ഒരു സമ്മതം ഇല്ലാതെ ഉപയോഗ വസ്തു ആവുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും ഉണ്ട്. ഇല്ല, തീർച്ചയായിട്ടും ആവുന്നില്ല.
അപ്പൊ പിന്നെ നമുക്കങ്ങനെ അതൊരു ഉപയോഗ വസ്തു എന്ന് അങ്ങനെ പറഞ്ഞ് ചിത്രീകരിക്കാൻ പറ്റുമോ അതിനെ?
തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം ഒരു വിവാഹ ബന്ധത്തിലേക്ക് എത്തപ്പെടുന്ന നമ്മൾ ഒരു catholic വിശ്വാസപ്രകാരം ഈ വിവാഹത്തിന് ശേഷവും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ എൻ്റെ ആഗ്രഹപൂർത്തിക്ക് വേണ്ടി ഞാൻ ഒരാളെ ഉപയോഗിക്കുന്നു എന്നുള്ള ആ ഒരു ചിന്ത നമുക്ക് വിവാഹത്തിന് ശേഷവും വരാം, തീർച്ചയായിട്ടും വരാം. ഞാൻ എൻ്റെ പങ്കാളിയെ എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു, എൻ്റെ സുഖത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വിവാഹത്തിന് ശേഷവും വരാവുന്ന ഒരു കാര്യമാണ്. അപ്പം അതും തെറ്റാണെന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ അയാൾക്ക് വേണ്ടി അയാൾക്ക് കൊടുക്കാനായിട്ട് എൻ്റെ സ്നേഹം അതിൻ്റെ പൂർണ്ണതയാണ് ലൈംഗികത എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ഈ സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ് ലൈംഗികത. അവിടെ ഒരാൾ വിവാഹത്തിന് ശേഷം പങ്കാളിയുമായിട്ട് ശാരീരികമായിട്ട് ബന്ധപ്പെടുമ്പോൾ അയാൾക്ക് കൊടുക്കാനായിട്ട് ഇനിയൊന്നുമില്ല. അയാളുടെ ശരീരം പോലും കൊടുത്തു. ഇതെൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് തൻ്റെ ശരീരം കൊടുത്തതുപോലെ ഒരു ജീവിത പങ്കാളി മറ്റൊരാൾക്ക് തൻ്റെ ശരീരം മുഴുവൻ കൊടുക്കുകയാണ്, തൻ്റെ ഇന്ദ്രിയങ്ങൾ മുഴുവൻ കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ഇനി കൊടുക്കാനായിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ കൊടുക്കാനായിട്ടില്ലാത്ത ഒരു സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ് സഭ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പ് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് ചോദിച്ചാൽ കൊടുക്കാനായിട്ട് അനുവാദമില്ല.